നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ കാണുന്നതില്ലേ നമ്മുടെ ജെർബറ പ്ലാന്റ്സ് പാക്കിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് സാധാരണ ഇത്രയും വളർച്ചയുള്ള ഇത്രയും വലിയൊരു ജെർബറ നൂറ്റി ഇരുപത് രൂപ, ചുരുങ്ങിയത് നൂറ്റി ഇരുപത് രൂപയ്ക്കൊക്കെയാണ് നിങ്ങൾക്ക് കിട്ടുക. പക്ഷേ നമ്മളിത് കൊടുക്കുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയ്ക്കാണ്. നമ്മൾ ബിഗ് സെയിൽ ഓഫറാണ് കൊടുക്കുന്നത് കേട്ടോ. പത്തയ്യായിരം പ്ലാന്റ്സോളം നമുക്ക് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒരു പ്ലാന്റിൻ്റെ സൈസ്. ഇതിൻ്റെ ഫ്ലവർ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇതിൻ്റെ തണ്ട് കുറച്ച് മുകളിലോട്ട് നീണ്ടു പോയിട്ടാണ് പിന്നെ വന്നിരിക്കുന്നത്. എന്നിട്ടാണ് ഫ്ലവർ ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ വരുന്ന പ്ലാന്റ്സ് അതിനൊരു പ്രത്യേകതയുണ്ട്. ഇത് പെട്ടെന്ന് നാശമായി പോകുന്ന തരത്തിലുള്ളതല്ല, ലൈഫ് ലോങ് ആയിട്ട് തന്നെ ഈ പ്ലാന്റ്സ് ഉണ്ടാവും എന്നതാണ് ഈ ഈ വെറൈറ്റീൻ്റെ ഈ വെറൈറ്റി ജെർബറേൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പണ്ട് സെയിൽ ചെയ്തുകൊണ്ടിരുന്ന സീഡ്ലിങ്സ് ആണ്. പക്ഷേ സീഡ്ലിങ്സ് അല്ല, ഈ പ്രാവശ്യം വലിയ പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് കണ്ടോ, ഇതാണ് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. നാൽപ്പത്തി അഞ്ച് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണുന്നത് കേട്ടോ. കണ്ടോ, അതിൻ്റെ ജിഫി പോട്ട് നെറ്റ് പോട്ട് അതിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷെ നാശമായി പോകത്തില്ല. കാരണം പിന്നെ നല്ല ഗ്രോത്തോടെ നന്നായിട്ട് തന്നെ ഇത് പിടിച്ച് കിട്ടും നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ ഒന്നിന് നാൽപ്പത്തഞ്ച്, ഏകദേശം മിനിമം അഞ്ച് പ്ലാന്റാണ് കേട്ടോ എടുക്കേണ്ടത്. മിനിമം ഒരു കോംബോ ഒരു സെറ്റ് എന്ന് പറയുന്നത് അഞ്ച് അല്ലെങ്കിൽ പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് നാൽപ്പത് അമ്പത് അങ്ങനെ ടൈപ്പാണ് കേട്ടോ. നാൽപ്പത് വെറൈറ്റി ഉണ്ട് നമുക്ക് കേട്ടോ. അപ്പോൾ വേണ്ടവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. കിഡിലൻ പ്ലാന്റ് ആണ്, എപ്പോഴും പറയുന്ന പോലെ പറയുന്നതല്ല, അത് നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. കണ്ടോ, ഇതിൽ കാണുന്ന പല വെറൈറ്റികളും നിങ്ങൾക്ക് ഈ റേറ്റിന് കിട്ടത്തില്ല. നല്ല റേറ്റാണ് കേട്ടോ. ഡബിൾ കളറുകളൊക്കെയാണ്, ഡബിൾ പെറ്റൽസ് ആണ്. കണ്ടോ, മൾട്ടി പെറ്റൽസ് വരുന്നതൊക്കെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ വേണ്ടവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. നമ്മുടെ പ്ലാൻ ഹബിൻ്റെ നമ്പർ മാറ്റിയിട്ടുണ്ട്, പുതിയ നമ്പറാണ്. പിന്നെ ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ആൾക്കാർ എനിക്ക് പണ്ട് ഓർഡർ തന്നുകൊണ്ടിരുന്നു. അപ്പം അവരുടെയൊക്കെ നമ്പർ, എൻ്റെ പുതിയ നമ്പർ അവർക്ക് ഇപ്പോഴായിരിക്കും കിട്ടുന്നത്. എല്ലാവരും നമ്പർ സേവ് ചെയ്ത് വെക്കണം. പുതിയ പുതിയ അപ്ഡേഷൻ നമ്മൾ വാട്സപ്പിൽ സ്റ്റാറ്റസായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇടുന്നതാണ് കേട്ടോ.